പലപ്പോഴും നമ്മുടെ വീട്ടിൽ ഇങ്ങനെ സംഭവിക്കാറുണ്ട്. പഴം എന്നും കഴിക്കാൻ നമ്മുടെ വീട്ടിൽ ആളില്ല എങ്കിൽ അത് പഴുത്ത് കൊഴിഞ്ഞ് താഴേക്ക് വീണ് പോവാറുണ്ട്. തൊലിയുടെ കളറൊന്ന് മാറിക്കഴിഞ്ഞാൽ പിന്നെ അത് ആർക്കും വേണ്ട. ഇങ്ങനെയുള്ള പഴമൊന്നും ആരും കളയരുത്. ഇതുകൊണ്ട് ഇങ്ങനൊരു സൂത്രം ചെയ്ത് നോക്കൂ, ഒരു പഴം പോലും നമുക്ക് വേസ്റ്റായി പോവില്ല. പഴം ഓരോന്നായി എടുത്ത് അതിൻ്റെ പുറത്തെ ഈ കറുത്ത തൊലിയെല്ലാം മാറ്റിക്കളയുക. പഴം ഒരുപാട് പഴുത്തു പോയാൽ കുട്ടികൾക്ക് പോലും വേണ്ട. ഇതിനി മൂന്നോ നാലോ പീസായി നീളത്തിൽ മുറിച്ചെടുക്കുക. വളരെ കനം കുറച്ച് വേണം മുറിച്ചെടുക്കാൻ. ഇങ്ങനെ മുറിച്ചെടുക്കുന്നത് ഒരു പരന്ന പാത്രത്തിലാക്കി വെച്ച് കൊടുക്കുക. ഒന്നൊന്നേ മുട്ടാതെ നിരത്തി വെച്ച് കൊടുക്കണം. ഇങ്ങനെ മുഴുവനായും നിരത്തി വെച്ച ശേഷം ഇത് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുക. നല്ല വെയിലുണ്ടെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് തന്നെ ഉണങ്ങിക്കിട്ടും. ഒരു സൈഡൊന്ന് ഉണങ്ങി വരുമ്പം എല്ലാ പീസും ഒന്ന് തിരിച്ചു വെച്ച് കൊടുത്ത ശേഷം വീണ്ടും ഉണക്കിയെടുക്കുക. നല്ല വെയിലുള്ള സമയമാണെങ്കിൽ മൂന്ന് ദിവസം കൊണ്ട് തന്നെ നല്ലതുപോലെ ഉണങ്ങി നല്ല ക്രിസ്പിയായി തന്നെ കിട്ടും. ഞാനിത് രണ്ട് ദിവസം മാത്രം ഉണക്കിയെടുത്തതാണ്. ഇത് എണ്ണയിൽ ഫ്രൈ ചെയ്തെടുത്ത് ചിപ്സാക്കി നമുക്ക് കഴിക്കാൻ പറ്റും. പഴുത്ത പഴമായതുകൊണ്ട് നല്ല ടേസ്റ്റുമായിരിക്കും. ഇനി എണ്ണയിൽ കഴിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ഇത് നല്ലതുപോലെ ഉണക്കി ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ അടച്ച് സൂക്ഷിച്ചാൽ നമ്മൾ സ്മൂത്തിയൊക്കെ ഉണ്ടാക്കുന്ന സമയം പാലിൻ്റെ കൂടെ ഇതും കൂടെ ചേർത്ത് ഒന്ന് അടിച്ചെടുത്താൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. പഴം ഒരുപാടുണ്ടെങ്കിൽ നല്ലതുപോലെ തന്നെ ഉണക്കി സൂക്ഷിക്കുക. ഞാനിത് കുറച്ച് മാത്രമേ ഉള്ളതുകൊണ്ട് ഈ ഒരു പരുവത്തിലാണ് ഉണക്കിയെടുത്തത്. ഇത് നല്ലതുപോലെ അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി. ഒട്ടും തന്നെ കേടാവാതെ നമുക്ക് ആവശ്യാനുസരണം വേണ്ടത് കുറച്ച് കുറച്ചായി എടുത്ത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇനിയും പഴം ഒരുപാട് പഴുത്തു പോയി എന്ന് പറഞ്ഞ് ആരും കളയരുത്. ഇതുപോലെ ഉണക്കി സൂക്ഷിച്ച് വെച്ചാൽ നമുക്ക് ആവശ്യാനുസരണം ഉപയോഗിക്കാൻ പറ്റും.